Guys, welcome back to our channel. നമ്മൾ കുറേ കാലത്തിന് ശേഷം നമ്മളൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾക്ക് കുറേ സബ്സ്ക്രൈബ് കുറഞ്ഞിട്ടുണ്ട്, വ്യൂവേഴ്സൊക്കെ കുറഞ്ഞാണ്. അപ്പോൾ ഞങ്ങൾ ഇന്ന് തൊട്ട് വീഡിയോ ഒക്കെ വിടാൻ തുടങ്ങുകയാണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് എന്തായാലും ചെയ്യണം. എല്ലാവർക്കും ഷെയർ ചെയ്തൊക്കെ കൊടുക്കുക. ഞങ്ങൾ വീഡിയോ ഇടണമൊക്കെ ഞാൻ പൂവൊക്കെ വെച്ചാണ് ഇന്ന് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾ കുറച്ച് ദിവസം മുമ്പ് ഒരു വീഡിയോ ഇട്ടീനി, തക്കാളി തൈ നടുന്നത്. അപ്പോൾ ആ തക്കാളി തൈ വലുതായി തക്കാളിയൊക്കെ ഉണ്ടായിട്ടുണ്ട്. ചുവപ്പ് കളർ, പഴുത്തില്ല, പച്ചയായിട്ടുണ്ട്. അപ്പോൾ അതാണ് നമ്മളിന്ന് കാണിച്ചു തരാൻ പോണത്. അപ്പോൾ കമോൺ, let's go. ആ ഓക്കെ. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇതാണ്, ഇത് നമ്മൾ ചാക്കിലാണ് നട്ടിട്ടുള്ളത് കേട്ടോ. ഇത് ചാക്ക് വേണമെങ്കിൽ കാണിച്ചു തരാം. ഉണ്ടോ, ചാക്കിലാണ് നട്ടിട്ടുള്ളത്. അപ്പം എന്താണെന്ന് വെച്ചാൽ ഇതിൽ എങ്ങനെയാണ് ഉണ്ടാക്കിയത്, ചാരും കരിയിലും കൂടി കൂട്ടിയിട്ടാണ്, മണ്ണും കൂടി കൂട്ടിയിട്ടാണ് നമ്മളിത് തൈ ഉണ്ടാക്കിയത്. ഇത് മാത്രം യൂസ് ചെയ്താൽ മതി, വേറൊന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ കാട്ടിത്തരാം. ഇത് പഴുത്തിട്ടില്ല, പച്ചയാണ്. കണ്ടില്ല ഗൈസ്, കുറേ ഉണ്ട് ഇതിൻ്റെ ഉള്ളിലൊക്കെ. കണ്ടോ, ദാ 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 ഇവിടെയാണ് നല്ല വെറൈറ്റി ആയിട്ട് വലുത് നല്ല ഭംഗിയുണ്ട് കേട്ടോ ഗൈസ്. കണ്ടോ, ഇങ്ങനെയാണ് ഈ തക്കാളീൻ്റെ അവസ്ഥ. നല്ല അടിപൊളിയാട്ടോ, കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ട്.
നാല് മരം അവിടെ ഉണ്ട്.
നാല് മരമാണുള്ളത്, അഞ്ച് മരമാണ്.
അല്ല, അഞ്ച് മരമുണ്ട്.
അഞ്ച് മരത്തുമ്പോൾ നിറയെ ഉണ്ട് കേട്ടോ തക്കാളി. ഇതൊക്കെ ഇതൊക്കെ ഉണ്ടായി വരുന്നേ ഉള്ളൂ.
ഇതാ
ഇതപ്പോൾ എല്ലാത്തിലും ഏറ്റവും വലുത്.
ഇതിൻ്റെ ഉള്ളിൽ
ഇതിൻ്റെ ഉള്ളിലൊക്കെ അത് ഒളിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. ഇതാ ഇത് കണ്ടോ, നന്നായിട്ടുണ്ടാക്കി. ഇത് കരിയിലും ചാരും കൂടിയാണ്. അപ്പം ഇത് രണ്ടും കൂടി യൂസ് ചെയ്തപ്പോൾ തന്നെ ഇത്രയൊക്കെ ഉണ്ടായി. അപ്പോൾ നല്ലൊരു ഇത് ചെയ്ത് നോക്കുകയാണ്. കുഞ്ഞിത് ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ, ഇലൻ്റെ ഉള്ളിലൊക്കെ ഉണ്ട്. ഫുള്ളായിട്ട് കാണിച്ചു തരാൻ കഴിയില്ല, അത്രമാത്രം ഉണ്ട് കേട്ടോ.
അങ്ങോട്ട്
കണ്ടോ, ഇവിടെയൊക്കെ ഉണ്ട്, നല്ല അടിപൊളി.
വിത്ത്
അപ്പം നമുക്ക് തക്കാളി വാങ്ങാം. ഇനി ഇത് പഴുത്താൽ പിന്നെ കുറച്ച് ദിവസത്തിന് തക്കാളി വാങ്ങേണ്ട ആവശ്യം ഉണ്ടാവില്ല കേട്ടോ. വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കിയതുകൊണ്ട് നല്ല, ചിലതൊക്കെ വിഷമൊക്കെ അടിച്ചിട്ടുണ്ടാവില്ല, അത് നല്ല അടിപൊളിയാണ്.
പച്ചക്കറി ഉണ്ടാക്കി.
ഒരു വിഷമൊന്നുമില്ലാത്ത കേട്ടോ. അപ്പോൾ നമ്മൾ
അതിൻ്റെ
എന്താ ഗൈസ്, ഇത് കണ്ടതൊക്കെ വളർന്ന് വരുന്നേ ഉള്ളൂ. ഇതാണ് ഇപ്പം നമ്മൾ കൂട്ടത്തിൽ ഏറ്റവും വലുത് കേട്ടോ. ഇതൊക്കെ ഈ കൂട്ടം ഇടയ്ക്കിടയ്ക്ക് കഞ്ഞിവെള്ളം പുളിപ്പിച്ചത് ഒഴിച്ചു കൊടുക്കലുണ്ട്.
ഇടയ്ക്കിടയ്ക്ക് കഞ്ഞിവെള്ളത്തിൽ പുളി
അതാണ് തോന്നുന്നത് ഇതിൻ്റെ മെയിനായിട്ടുള്ള സൂത്രം.
കരിയിൽ
കരിയിലയും ഇങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ അടിച്ചു വരുമ്പോഴൊക്കെ ഉണ്ടാവില്ലേ കരിയില, അതൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. അങ്ങനെയാണ് ഇതൊക്കെ ഇതായത് കേട്ടോ.
ഈ വളം ഉണ്ടാക്കി കാണിച്ചു തരാം.
അതിനൊഴിച്ചു.
അതിനൊഴിച്ചു കൊടുക്കണ വളം ഉണ്ടാക്കിയത് ഇപ്പം കാട്ടിത്തരാം.
ഇത് പുതിയൊരു വളമാണ്, ചീമക്കൊന്നൻ്റെ ഇലയും പിന്നെ പച്ചയില, ചീമക്കൊന്നയില, വേറെ കുറേ പച്ചയില ഒക്കെ ഇട്ട് ശർക്കര ഇട്ട് ഉണ്ടാക്കി വെച്ചതാണ്.
ചീമക്കൊന്നൻ്റെ ഇല എന്തൊക്കെയാണ്?
ഇത് കുറച്ചും കൂടി ശരിയായിട്ട് അതിന് നേർപ്പിച്ച് ഒഴിക്കണം.
ആ, നിങ്ങൾ പറഞ്ഞു കേട്ടു വേണ്ടത് എങ്ങനെയാണ്? വേറെ എല്ലാ ഇലയും എടുക്കാം, ഏത് ഇല വേണേലും എടുക്കാം.
ഓ ഞാൻ പറയണോ?
ആ,
അപ്പം അത് അതിക്ക് വേണ്ടിയിട്ട് കുറച്ച് വളം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ചീമക്കൊന്നൻ്റെ ഇല, കമ്മ്യൂണിസ്റ്റ് പച്ച, പിന്നെ കുറേ പച്ചയിലൊക്കെ നുറുക്കി ഒരു കഷ്ണം ശർക്കര ഇട്ട് വെള്ളം ഒഴിച്ച് വെച്ചതാണ്.
ശ്രദ്ധിച്ച് കേട്ടോളൂ.
ഇനി ഇത് ചീഞ്ഞ് ഒരാഴ്ച കഴിയുമ്പോൾ അത് വളമാതിരിയായിട്ട് അത് ഒരു കപ്പ് എടുത്തിട്ട് ഒരു 4 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് അതിൻ്റെ ചോട്ടിൽ ഒഴിച്ചു കൊടുത്താൽ മതി.
കുറച്ച് ദിവസം കഴിയണം, വളം മാതിരിയാവും,
നല്ല കായ ഉണ്ടാവും.
നല്ല പോലെ ഉണ്ടാവും കേട്ടോ.
നിങ്ങളാരെങ്കിലും ഉണ്ടാക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. നല്ല തക്കാളി ഉണ്ടാവും കേട്ടോ. തക്കാളി ആയാലും പച്ചമുളകായാലും കാന്താരി മുളകായാലും കറിവേപ്പിനായാലും ഒക്കെ ഒഴിച്ചു കൊടുക്കുക.
ഗൈസ്, കാന്താരി മുളകിൻ്റെ ചെടിയാണിത്.
കായ വരുന്നുണ്ട്,
കായ വരുന്നുണ്ട് കേട്ടോ. പൂവ് എന്തോ എന്തൊക്കെ ഇതൊക്കെ ഉണ്ട് കേട്ടോ. ഇതിന് മുരിങ്ങ ചീര ഇതാ ഗൈസ്.
ചീര
ഇതല്ലേ ഇനിയും കുറേ ഉണ്ടാക്കുന്നുണ്ട്.
ഇനി കുറേ ഉണ്ടാക്കിയിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം.
അതൊക്കെ വീഡിയോ വരുന്നതാണ്. ചീര, ഇതും ചീര.
അപ്പം നിങ്ങളെല്ലാവരും നമുക്ക്
അപ്പോൾ ഞങ്ങൾക്ക് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബൊക്കെ ചെയ്യണം കേട്ടോ. ഇതുണ്ടല്ലോ, ഇതെന്താ?
നിങ്ങളെ കമൻ്റൊക്കെ പ്രതീക്ഷിക്കുന്നു.
നിങ്ങൾ കമൻറ്റൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്. നിങ്ങൾ കമൻറ്റൊക്കെ വായിച്ചിട്ട് ഞങ്ങൾ റിപ്ലൈ ഒക്കെ തരുന്നുണ്ട് കേട്ടോ.
അത് മത്തങ്ങ
ഇത് മത്തൻ്റെ ഇല. അപ്പം ഓക്കെയോ? അപ്പോൾ ഗായ്സ്, ഇതേമാതിരി കുറേ വളങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ കൂടെ കൂടെ ആയിട്ട് വരുന്നതാണ് വീഡിയോ ഒക്കെ. അപ്പം എന്താണ്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കരുത്.
എല്ലാവരും
ഞങ്ങൾക്ക് സബ്സ്ക്രൈബൊക്കെ കുറേ കുറഞ്ഞിട്ടുണ്ട്. അപ്പം സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാം ചെയ്യൂലേ? ഉറപ്പെന്ന് വിശ്വസിക്കുന്നു. അപ്പം
എല്ലാവരും ചെയ്യണം കേട്ടോ. ഞങ്ങൾ എത്രയോ കൊല്ലങ്ങളായിട്ട് തുടങ്ങിയാണ്. ഞങ്ങളെയും കൂടി നിങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോവുക.
ഗൈസ്,
പിന്നെ കമൻ്റൊക്കെ ഇടുക കേട്ടോ.
ഫ്ലവറിൻ്റെ ക്രാബ് ഞാനും വാങ്ങി.
ഇതാ നമ്മളെ മൂടിമക്കൂട്ടൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം.
എല്ലാവരേലും ഉണ്ടാവും, ഞാൻ വെറുതെ ഒന്ന് കാട്ടിനേ ഉള്ളൂ.
ബാക്കി.
അപ്പോൾ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം ഞാൻ പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.